സുഹൃത്തുക്കളെ, രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം, അതേപോലെ തന്നെ ഒരു 5 തമ്പ്ര് കാരക്ക കഴിച്ചാണ്ടല്ലോ, മാഷാ അല്ലാ, ഒന്നും പറയല്ല, അടിപൊളിയാണ്. നമ്മുടെ ആരോഗ്യത്തിന് സൂപ്പറാണ് ഈത്തപ്പഴം. അപ്പോൾ നല്ല അടിപൊളി ഈത്തപ്പഴങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ സൗദിയുടെ പഴങ്ങളാണ്. ഇത് ഡ്രൈ അല്ല, എന്നാൽ സെമി സോഫ്റ്റ് ആ രൂപത്തിൽ വരുന്ന പഴങ്ങളാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്നൊരു പഴമാണ്. ഇത് സൗദി അറേബ്യയുടെ സുക്രി എന്ന് പറയുന്ന സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല അടിപൊളി മധുരമുള്ള പഴം, മാഷാ അല്ലാ. അതുപോലെ ഈത്തപ്പഴങ്ങളിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന അജുവ, അതും നമ്മുടെ ഷോപ്പിലുണ്ട്. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമ്മുടെ ഇറാൻ്റെ നല്ല സോഫ്റ്റ് dates ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് മാർക്കറ്റിൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഴമാണ് ഇറാൻ്റെ പഴം, അടിപൊളിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വേറെ ഒരുപാട് പഴങ്ങൾ നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ച പഴങ്ങളാണ്. അതേപോലെ തന്നെ ലൂസായിട്ട് ഒരുപാട് ഐറ്റംസുകൾ, ഏറ്റവും വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്ന ബറാറി, അതേപോലെ ടുണീഷ്യ, പിന്നെ സഫാവി, സഗായി, മബറൂമ്, മഷ്റൂക്ക്, അജുവ, ഇങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റം ഈത്തപ്പഴങ്ങളും നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അത്തിപ്പഴം എന്നുള്ളത് ഒരു വലിയ ഔഷധം കൂടിയാണ് അത്തിപ്പഴം. അത്തിപ്പഴം ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. ഇത് ഏറ്റവും ചെറിയ വിലക്ക് കൊടുക്കുന്ന അത്തിപ്പഴമാണ്. 400 ഗ്രാം ഉണ്ടാവും, ചെറിയ വിലയുള്ളൂ. എന്നാൽ നല്ല തുർക്കിയുടെ നല്ല സോഫ്റ്റായിട്ടുള്ള അത്തിപ്പഴം നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ അഫ്ഗാൻ്റെ അത്തിപ്പഴം വേറുണ്ട്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, അലനല്ലൂർ ചന്തപ്പടിയിൽ മൊബൈൽ ഫോർട്ടിൻ്റെ ഓപ്പോസിറ്റ്. നിങ്ങൾക്ക് എന്ത് സാധനം ആവശ്യമുണ്ടെങ്കിലും, നിങ്ങൾ എവിടെയാണെങ്കിലും, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാ ആ സാധനം വീട്ടിലെത്തും. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.